ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ ഒരു കാര്യം മനസ്സിലായിണ്ടാവുമല്ലോ. പക്ഷേ ഇത് ഈ ഒരു 3-4 കൊല്ലത്തെ കോഴി വളർത്തലിൽ ആദ്യമായിട്ടാണ് നമ്മളിത് മേടിക്കണത്. അര ml 160 പറഞ്ഞത്. 500 ml, അര ml കണ്ടില്ലേ, ബേക്കേഴ്സിൻ്റെയാണ്. ഫ്രൂട്ടോമാൻ്റെ വേറെ അര ml അല്ലാതെ വേറെ ഉണ്ട്. അത് എന്താ പറയുക, അത് 140, അങ്ങനെയാണ് കണക്ക്. ഓക്കെ, ഇതിപ്പോൾ ഇങ്ങനെ കാണിച്ചെന്താ തമ്പനിയിലിടാൻ വേണ്ടിയിട്ടാട്ടോ. ഇതെന്താ വെച്ചാലേ, അമ്മ ഇതെടുത്ത പൂപ്പൽ, ഇത് ഡക്ക് വീട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം. ഇത് ഞാൻ എടുത്തോളാം, അമ്മ നെല്ലെടുത്താൽ മതി. ഡക്ക് വീട് എന്ന് പറഞ്ഞിട്ടൊരു സാധനം, അതായത് അസോള പോലെ പായൽ. അസോളയാണ് ശരിക്കും കൂടുതൽ നല്ലത്. ഇതിപ്പോൾ ഡക്ക് വീട് ഓൾറെഡി ഇവിടെ കിടന്നത് കൊണ്ടും ആ കുളം നമുക്ക് വൃത്തിയാക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. കുളം എന്ന് പറഞ്ഞാൽ ചെറിയൊരു വീടിൻ്റെ മുമ്പിലുള്ള കുളം. അപ്പം അതിലൊരു ഒരു വിരലുമ്മ പറ്റിയിരിക്കാവുന്ന ഈ പായൽ അവിടെ കിടന്നു കഴിഞ്ഞാൽ പിന്നെ അത് കിടന്ന് പെരുകും. അപ്പോൾ അത് നമുക്ക് ഫുള്ളായിട്ട് മാറ്റാൻ പറ്റാറില്ല. ഇത് മേടിച്ചതിൻ്റെ കാര്യം പറയാന്ന് വെച്ചെങ്കിൽ, നമ്മളൊരു ആൾ നമ്മുടെ കയ്യിൽ നിന്ന് കോഴിക്കുഞ്ഞിനെ എടുത്തിട്ട് വളർത്തിയപ്പോൾ 2.25 മാസമായി എന്ന് പറഞ്ഞിട്ട് എനിക്ക് വീഡിയോ ഇട്ടു. അപ്പോൾ അയാൾക്ക് അയാളുടെ ഭാഗ്യം കൊണ്ട് 4 പട ഒരു പൂവനായിട്ട് കിട്ടി. അപ്പോൾ അതിന് നല്ല വലിപ്പം നോക്കുമ്പോൾ ആൾ ഇതാ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് അസുഖമില്ലാതെ വളരാൻ വേണ്ടിയിട്ട് നല്ലതാ. പിന്നെ നെല്ല് കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാലേ, നമ്മുടെ കോഴികളൊക്കെ അഴിച്ചു വിട്ട് വളർത്തുന്നതല്ല, ചെറിയൊരു ഏരിയയിൽ വളരണതാ, ചെറിയൊരു ഏരിയയിൽ. അപ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ ഇവർക്ക് നെയ്യ് കെട്ടാനുള്ള സാധ്യതയുണ്ട് നമ്മൾ നല്ല തീറ്റ കുറേ കൊടുക്കുമ്പോൾ. അങ്ങനെ നെയ്യ് കെട്ടിക്കഴിഞ്ഞാൽ ഇത് മുട്ടയിടൽ കുറയും. ഞാൻ പെട്ടെന്ന് നെല്ലിട്ട് കൊടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ അവളുണ്ടല്ലോ, ഇവള് എനിക്ക് ഇത്തിരി സൈസ് കൂടുതൽ പോലെ. ഈ ഒരു ഏരിയയിൽ ചില കോഴികൾക്ക് അത്ര വലിപ്പം അങ്ങനെ കുറവ് തോന്നിയപ്പോൾ കുറച്ച് നാൾ ഗ്രോവർ മാത്രമായിട്ട് നമ്മൾ കൊടുത്തു. അതുകൊണ്ടാണ് നമ്മൾ വല്ല തൂക്കം കൂടി പണി ഉണ്ടാവണ്ടെന്ന് എഴുതി കണ്ട അവളുടെ ഷേപ്പ് ഒന്ന് മാറി തുടങ്ങി, മുട്ടക്കോഴി പോലെയായി. അപ്പോൾ നെല്ല് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാ. കാരണേ അല്ലെങ്കിൽ ഉരുകി കഴിഞ്ഞ്, അല്ല നെല്ല് കൊടുത്തു കഴിഞ്ഞാൽ നെയ്യ് ഉരുകുന്നതാണ്, പിന്നെ മുട്ടയിടാനൊക്കെ നല്ലതാ. ഇതാണ് കോഴികൾ കണ്ടല്ലേ.
8ഉം 8 പെടയും ഒരു പൂവനും. ഇതൊരു ചെറിയൊരു ഏരിയയിൽ ഗോൾഡൻ റേഷ്യോ എന്ന് പറഞ്ഞൊരു ഏരിയ ഒരു ഇതുണ്ട്. അതായത് 9 പെടയ്ക്ക് ഒരു പൂവൻ എന്നുള്ള കണക്ക്, 9ഓ 10ഓ പെടയ്ക്ക് ഒരു പൂവൻ എന്നുള്ള കണക്ക്. അപ്പം ഇങ്ങനത്തെ ഒരു ചെറിയൊരു 12-4 കൂടാണ്. ഒരു 8 അടി ഹൈറ്റ് ഉണ്ട്, ടെറസിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാ. അപ്പോൾ അവർക്ക് ഇവിടെ ഈ ഒരു പൂവൻ മതി. കുറച്ചും കൂടെ നെല്ലിട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഡക്ക് വീട് കൂടെ ഇട്ട് കൊടുക്കാം. അവിടെ എന്താ മരുന്ന് കൊടുക്കാം അല്ലേ? അവിടെ കോഴിക്ക് മരുന്ന് കൊടുക്കാം. ഇതൊരു പിടി ഡക്ക് വീടും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചുമ്മാ ഒരു ഞാൻ കൊടുക്കാൻ തീറ്റ ജസ്റ്റ് ഒരു കാഷ്വൽ വീഡിയോ എടുത്തെന്നുള്ളൂ. കാഷ്വൽ വീഡിയോ എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ എല്ലാ വീഡിയോകളും കാഷ്വൽ വീഡിയോ ഒക്കെ തന്നെ, എഡിറ്റിംഗ് ഉണ്ടാവില്ല. ഇതും കൂടി ഇട്ട് കൊടുക്കാം. കാരണം ഇത് കാരണം അവർക്ക് പുറത്തുനിന്ന് പുല്ലൊന്നും കൊത്തി തിന്നാനുള്ള ഒരു ഇതില്ലല്ലോ, അതുകൊണ്ടാണ്.
നന്നായി തിന്നിട്ടുണ്ടെന്ന് ആ ചാത്തൻ.
ആര് ചാത്തൻ തിന്നണ്ടെന്ന്?
ആ പട്ടിക്ക് കിടക്കണം.
ആ അത് കുഴപ്പമില്ല, അത് റെഡിയായി. ഈ എത്ര ദിവസമായി മരുന്ന് കൊടുത്തു തുടങ്ങിയിട്ട്?
2-3 ദിവസമായിട്ട്.
ആ ഇനിയിപ്പോൾ വേണ്ട, അതിന് ആ ഗ്രോവർ മാത്രം കൊടുത്താൽ മതി. ഇതിലേ ഗ്രോവറാണോ സ്റ്റാർട്ടറാണോ എന്ന് നോക്കിയിട്ടേ.
ഇതൊക്കെ ഗ്രോവറും.
ആ അപ്പം പിന്നെ ഇതിന് മാത്രം വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെയാണ്. നമുക്ക് ബാക്കി കുറച്ച് നെല്ലും കൂടി ഇട്ട് കൊടുക്കാം, കാരണം ആ നെല്ല് പോരാ. പിന്നെ ഇവിടെ വാഴപ്പിണ്ടിയെ വെട്ടിയിട്ട് കൊടുക്കാറുണ്ട്. അതൊക്കെ അവർ കൊത്തി തന്നെ ഒരു വിധമാക്കി. എന്താ ഈ നാരൊക്കെ വാഴപ്പിണ്ടിരിയാ. പക്ഷെ ഇങ്ങനെ വാഴപ്പിണ്ടി ഇട്ട് കൊടുക്കണ സമയത്ത് ഒരുപാട് നൂലായിട്ട് കിടന്നു കഴിഞ്ഞാൽ ടർക്കിക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മുട്ട എടുക്കാൻ പോയതാണോ? ആ നൂലായിട്ട് കിടന്നു കഴിഞ്ഞാൽ വലിയ വലിയ വള്ളി പോലെയായിട്ടേ അത് അവരുടെ വായിൽ കുടുങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്.
പാലടക്കി.
അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഈ പുല്ല് അല്ല ഈ പായൽ ഇവർക്കൊക്കെ കൂടെ കൊടുക്കാം. കണ്ട ഇവിടെയും നിറയെ ഇതായിരുന്നു, വാഴപ്പിണ്ടി ഇട്ട് കൊടുത്തേർന്നതാ. അതിൽ തീറ്റ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അത് ഇട്ട് കൊടുത്തോ, ഇട്ട് കൊടുത്തോ? കണ്ടിട്ടോ? ആ അതവിടെ ഇട്ട് കൊടുത്തു. മറ്റേ കോഴികൾക്കല്ലേ? അത് വായലടച്ചോ. ഇതാണ് കേട്ടോ ഇവിടുത്തെ പേരന്റ് സ്റ്റോക്ക്. കൃത്യമായിട്ട് കാണിക്കാൻ പറ്റും. ഞാൻ നേരത്തെ ഒരു വീഡിയോ എടുത്തപ്പോൾ എനിക്ക് കൃത്യമായിട്ട് കിട്ടിയില്ല. ഇതേ കണ്ട ലൈറ്റ് ചാരക്കാപ്പിരി. പിന്നെ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് 3 എണ്ണം 2 കൊല്ലമായതാ. ഒരു നെയ്ക്കിഡ് നെക്ക് ചാരക്കാപ്പിരി തൂവല് പോയത്, അത് മോൾട്ടിങ്ങിൻ്റെ സ്റ്റേജിലാണ്. ഇപ്പം ഇവിടെ 3 ബ്ലാക്ക് ആൻഡ് വൈറ്റും ആ അപ്പുറത്തുനിന്ന് ഒരാൾ ഇങ്ങോട്ട് കയറി വന്നു. പിന്നെ ഒരു 1 2 3 4 5 ചാരയാണ്. ഈ 5 ചാരയിൽ 3 ചാര മുള്ളനാണ്.
ഒരു ചാര മിസ്സിങ് ആണ്. ഓക്കെ, അല്ലല്ല, മിസ്സിങ് അല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ചാര പുള്ളിയായിരിക്കും അടയിരിക്കുണ്ടാവുക. അമ്മേ, ഇതിവിടെ മുട്ട, ഇവിടെ പുറത്ത് മുട്ട.
ചാരപ്പുള്ളി. മുട്ട.
അല്ല, ഇവിടെ കുറെ മുട്ടയുണ്ടല്ലോ. അത് ഏത് അട വെച്ചതാണോ?
അട വെച്ചത്. മുട്ട വിരിഞ്ഞിണ്ടല്ലോ. മുട്ട വിരിഞ്ഞാലെ തൊണ്ടല്ല കിടക്കണ.
എവിടെ? ആ, വിരിഞ്ഞ് തൊണ്ടാണ്. അപ്പൊ ഇതിൽ കയറി വേറെ വല്ല ഒരു മുട്ട ഇട്ടുണ്ടാവും. ഓ
മാറി അതിനെ കൊത്ത, അത് കൊത്തത്.
ഇല്ലാട്ടാ, കോഴിക്കുഞ്ഞുങ്ങളില്ല.
ഏ, അതിനെ ഒരു കുഞ്ഞ് മുട്ട വിരിഞ്ഞത്.
ദേ ഒരു കുഞ്ഞ് ദേ പുറത്തോ.
അതന്നെയാ പറയണേ.
അയ്യോ, എവിടെ മുട്ട വിരിഞ്ഞത്?
ദേ, അത് മുട്ട വിരിഞ്ഞത്.
ദേ അത് പുറത്തായി.
അതേ ഇതിലടിയപ്പോ
ഇതിപ്പോ ബ്രൂഡർ ഒരെണ്ണം മാറ്റിയിടേണ്ട വരും. ബ്രൂഡറിലേ ഒരു ലൈറ്റ് ഇട്ട് കൊടുക്കേണ്ട വരും.
വേണ്ടപ്പാ, കൂട്ടിലന്നെ ഇട്.
ഏത് ഇതിലാ? അത് അവള് പൂവും, ദേ കണ്ടില്ലേ, തെറിച്ച് പോവും. പിന്നെ ഇതിൽ കയറി പുതിയ മുട്ട, പുതിയ മുട്ട ഇട്ടിട്ടുണ്ടാവും.
അത് ഞാൻ നോക്കട്ടെ.
അതവള്. അപ്പോൾ അങ്ങനെ കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ തൽക്കാലം നിർത്തുകയാണ്. ആപ്പിൾ സൈഡർ വിനെഗർ എങ്ങനെയാന്ന് വെച്ചാൽ ഇത് 2 ലിറ്ററിൻ്റെ ബോളാണ്. ഒരു 10 ml ഒഴിച്ചു കൊടുക്കും കുഞ്ഞുങ്ങൾക്ക്. 1 ലിറ്ററിൽ 2 ml. Okay. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ ഒരു കാര്യം ഓർക്കണം, ആഗസ്റ്റ് 15-ാം തീയതി പുതിയ ബാച്ച് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങും. ഓക്കെ, 2026 ആഗസ്റ്റ് 15.